എല്ലാ ദിവസവും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഷോയിൽ വരാറുള്ള ചിലരുണ്ടല്ലേ സ്ഥിരമായിട്ട്.
ഉം, സ്ഥിരമായിട്ട്.
ഇന്ന് പക്ഷെ കുറച്ച് വ്യത്യസ്തമായിട്ടാ, വയനാട്ടിൽ നിന്നല്ല.
ആ, കരടിയായിരിക്കും അല്ലേ? കരടി, പുലി.
ആ, ഇന്ന് ആനയാ,
കരടി, കടുവ
ആ,
ഇന്ന് ആനയാണ്.
ഇത്യാദികൾ.
ആണല്ലേ?
Tamil Nadu അപ്പർ ആളിയാർ കാടാമ്പാറയിൽ യാത്രക്കാരെ വിറപ്പിച്ച് കാട്ടുകൊമ്പൻ. ഇന്നലെ രാത്രി പത്ത് മണിയോടെ കൊമ്പൻ റോഡിലിറങ്ങി വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്ത് പരിഭ്രാന്തി പരത്തി. ആ ദൃശ്യങ്ങൾ കാണാം.
ஒண்ணும் பண்ணாதுண்ணா, ரேஸ் பண்ணாலும் அது ஓடிரும். ஒண்ணும் பண்ணாதுண்ணா. எதுக்கு?
ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് സംഭവം.
ஒண்ணும் பண்ணாது, பயப்படாதுண்ணா. ஒண்ணும் பண்ணாதுண்ணா. ரேஸ் பண்ணாலும் அது ஓடிரும். ஒண்ணும் பண்ணாதுண்ணா. எதுக்கு?
ജെയ്സൺ ഉണ്ട് നമുക്കൊപ്പം. ജെയ്സൺ, രാത്രിയാണ് സംഭവം. ആന വന്നൊന്ന് പേടിപ്പിച്ചിട്ട് പോയി, ഒന്നും ചെയ്യേണ്ട, ആന പൊക്കോളുമെന്ന് പറയുന്നത് ദൃശ്യങ്ങളിൽ കേൾക്കാം.
ഈ ആനവാർത്തകൾ നമ്മൾ എന്നും എന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ നാട്ടാനയും കാട്ടാനയും ഒരുപോലെ ഇടയുന്ന സംഗതി ഉണ്ടായി. ഇത് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയായ Tamil Nadu ആളിയാർ അതുപോലെ തന്നെ പൊള്ളാച്ചി പ്രദേശങ്ങളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് രണ്ട് മണിക്കൂറിലധികം വാഹനം തടഞ്ഞിട്ടുകൊണ്ട് വാഹനത്തിന് നേരെ വരുന്ന ദൃശ്യങ്ങൾ തന്നെ നാം കണ്ടു. ആളുകൾ വലിയ രീതിയിൽ പരിഭ്രാന്തരായി. രണ്ട് മണിക്കൂറിലധികം വഴി തടസ്സപ്പെടുത്തി നിന്ന കാട്ടാന പിന്നീട് സ്വയം പിന്മാറുകയായിരുന്നു. പൊള്ളാച്ചി അതുപോലെ തന്നെ കാടാമ്പാറ റൂട്ടിലാണ് പ്രധാനമായും കാട്ടാന ശല്യം രൂക്ഷമാണ്. ഇതിനോട് അടുത്ത് കിടക്കുന്ന വാൽപ്പാറ അതുപോലെ തന്നെ മലക്കപ്പാറ പ്രദേശങ്ങളിലെല്ലാം തന്നെ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. അതിനെ തുടർച്ച എന്ന രീതിയിൽ തന്നെയാണ് ആളുകളെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് കാട്ടാന കഴിഞ്ഞ കാലങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് റോഡിലേക്ക് ഇറങ്ങുകയും വാഹനം തടസ്സപ്പെടുത്തുകയും വാഹനത്തിനെതിരെ ആക്രോശിച്ച് അടു ഓടിയടുക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. ഇതിന് നിരന്തരമായി വലിയ രീതിയിൽ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്ന മേഖല കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് വലിയ ആശങ്കയിൽ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളും വിനോദസഞ്ചാരികളും. സുജയ.
ചിലപ്പോൾ ആന പേടിച്ചതായിരിക്കും കേട്ടോ.
വണ്ടി കണ്ടിട്ടാ.
ഉം.
അല്ല, ഈ വാൽപ്പാറ മേഖലയിലൊക്കെ ആന സ്ഥിരം വരുന്നതാണ്.
നിങ്ങൾ ആനയുടെ മുന്നിൽ പെട്ടിട്ടുണ്ടോ?
ഉം.
ആനയുടെ മുന്നിൽ പെട്ടിട്ടുണ്ടോ യാത്രയുടെ ഇടയിൽ വല്ലതും?
ആ പിന്നെ ഞാൻ ഇടുക്കിയിൽ വെച്ച് ഇടുക്കിയിൽ വെച്ച് നമ്മളെ വണ്ടി നിർത്തിയിടുക എന്നല്ലാതെ ആനയെ പ്രകോപിപ്പിക്കാൻ പോവുകയല്ലല്ലോ ചെയ്യേണ്ടത്.
കാട്ടാന ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വണ്ടി തന്നെ.
ലൈറ്റ് ഓഫ് ചെയ്യണം.
ഇത് ഓഫ് ചെയ്യണമെന്നാണോ പറയുക, ഓഫ് ചെയ്യുക ഇടണമെന്നാണോ പറയുക? ഇടുക ഇടലാണോ എന്തോ ആണ്.
എനിക്കറിയില്ല.
എന്നോട് തൊട്ട് എൻ്റെ കൂടെ എൻ്റെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു.
ആ,
അയാളുടെ ഒരു നിർദ്ദേശപ്രകാരം, അയാൾ ഇടുക്കിക്കാരനായിരുന്നു, അയാളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വളരെ സൈലൻ്റ് ആയിട്ടിരുന്നു.
ഉം.
എനിക്ക് ലൈറ്റ് ഓൺ ചെയ്യാണോ ഓഫ് ചെയ്യാണോ വേണ്ടതെന്ന് എനിക്കറിയില്ല.
അനങ്ങാതെ ഇരുന്നു.
ഓൺ ചെയ്യലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
ഉണ്ണി സാർ ആനയുടെ മുന്നിൽ പെട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഞാൻ കാട്ടിൽ പോയിട്ടുമില്ല.
കാട്ടാന കാട്ടിൽ പോവണ്ട, വാൽപ്പാറയൊക്കെ പോകുമ്പോഴത്തേക്കും കാട്ടിലൂടെയുള്ള
ആ, ഇടുക്കി പോയി. ഇടുക്കി ഞാൻ ആ തൊടുപുഴ വരെയൊക്കെ പോയിട്ടുള്ളൂ. അല്ലാതെ ഇടുക്കി അങ്ങനെ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള സ്ഥലം ഏയ് ഇല്ല ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
ഈ മലക്കപ്പാറ വാൽപ്പാറ അങ്ങനെയൊന്നും പോയിട്ടില്ല.
അയ്യോ, ഇടുക്കി പോകേണ്ട സ്ഥലമല്ലേ.
ഇത് പോകേണ്ട സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഏറ്റവും കുറച്ച് കണ്ടിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ പാലക്കാടും ഇടുക്കിയുമാണ്.